നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി എന്ന സങ്കല്പം പൊളിയാൻ പോകുന്നു എന്ന് മനസ്സിലായതോടുകൂടി നിതീഷ് വീണ്ടും രക്ഷകനായി എത്തുമോ എന്നുള്ളത് വലിയ സംശയമായിരുന്നു. UPA സർക്കാർ എന്ന ഒരു ആശയത്തിലേക്ക് വീണ്ടും ഉരുത്തിരിഞ്ഞ് കാര്യങ്ങൾ എത്തുമ്പോൾ ആ UPAയുടെ കൂടെ എത്ര MP മാർ കാണും? ഇന്ത്യ സഖ്യം പൊളിഞ്ഞു എന്ന് ഗോദി മീഡിയകൾ എല്ലാ രീതിയിലും അവരുടെ ചാനലുകളായ ചാനലുകളിൽ സ്ക്രോൾ ചെയ്ത് വിടുകയാണ്. അവരുടെ ലഘുലേഖകളിൽ ഇന്ത്യ സഖ്യമെല്ലാം താറുമാറായി എന്ന രീതിയിൽ അവർക്ക് ചായ്വുള്ള പത്രങ്ങളെല്ലാം നിറം പിടിപ്പിക്കുന്ന കഥകൾ അനുദിനം അങ്ങ് തട്ടിവിടുകയാണ്. പക്ഷേ വാസ്തവം എന്തെന്നാൽ ഇന്ത്യ മുന്നണി സംവിധാനത്തോട് അധിക നാൾ മുന്നോട്ട് പോകാം, ആ സംവിധാനത്തിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രയോജനവും കോൺഗ്രസ്സിന് കിട്ടും എന്ന് ഒരിക്കലും കോൺഗ്രസ്സുകാർ ചിന്തിക്കുന്നില്ല. കോൺഗ്രസ് നേതൃത്വം നൽകിയത് UPA സർക്കാരിനാണ്. ഒന്നാം UPA സർക്കാരും രണ്ടാം UPA സർക്കാരും ഇന്ത്യയിൽ മികച്ച രീതിയിലാണ് സാമ്പത്തിക പരിഷ്കരണ നയങ്ങൾ രൂപീകരിച്ചതെന്നത് ശക്തമായും നരേന്ദ്രമോദിക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. പദ്ധതികളുടെ പേര് മാറ്റി എല്ലാത്തിലും യോജന സ്കീമുകളുടെ പേര് ഉൾപ്പെടെ മാറ്റിയാണ് നരേന്ദ്രമോദി പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ് നിറച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ നരേന്ദ്രമോദിയുടെ കള്ളക്കളി എന്നേ മൻമോഹൻ സിംഗ് പൂട്ടിയതാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ നിതീഷ് കുമാർ പൊളിച്ചടുക്കുകയാണ്. സാമ്പത്തിക പരിഷ്കരണ നയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ ബീഹാറിനും അതുപോലെ ആന്ധ്രയ്ക്കും വേണ്ടി മാത്രം വാരിക്കോരി കൊടുത്തപ്പോൾ നിതീഷിൻ്റെയൊക്കെ പിന്തുണ എല്ലാ അർത്ഥത്തിലും BJPക്ക് ഇപ്പോഴിതാ കിട്ടിക്കഴിഞ്ഞു എന്ന് വ്യാമോഹിച്ചപ്പോൾ അത് വലിയ ഒരു തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. നിതീഷ് കുമാർ തുറന്നടിച്ചിരിക്കുന്നു, ഞാൻ NDAയിൽ ഇത്രയും കാലത്തോളം തുടരാം എന്നാർക്കും വാക്കു കൊടുത്തിട്ടില്ല എന്ന്. അത് BJPക്ക് നെഞ്ചാങ്കൂട് പൊളിക്കുന്ന രീതിയിലുള്ള ഒരു പ്രഹരം നൽകുന്ന സൂചനയായി പോയിരിക്കുകയാണ്. അതായത് BJPയെ താങ്ങി നിർത്താൻ തൻ്റെ മനസ്സനുവദിക്കുന്നില്ല എന്നൊരു സൂചനയാണ് നിതീഷ് നൽകിയിരിക്കുന്നതെന്ന RJDയുടെ വാദം ഏറെ കരുത്ത് പകരുന്നത് കോൺഗ്രസിന് തന്നെയാണ്. കോൺഗ്രസ് വിചാരിച്ചാൽ ഇനിയും നിതീഷിനെ കൃത്യമായി മഹാഗഡ്ബന്ധനുമായി സഹകരിപ്പിച്ച് ആ പാളയത്തിലേക്ക് എത്തിക്കാം എന്ന പ്രതീക്ഷ ശക്തമായി തന്നെ ഉണ്ട്. അങ്ങനെ വന്നാൽ നിതീഷ് കുമാർ വീണ്ടും UPAയുടെ ഭാഗമാകുമോ എന്നും BJP ആശങ്കപ്പെടുന്നുണ്ട്.
BJPക്ക് നിലവിൽ 293 MP-മാരാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് 234ആണ്. ഇതിൽ UPA സംവിധാനം രംഗത്ത് വരുമ്പോൾ തൃണമൂൽ കോൺഗ്രസ് സഹകരിച്ചില്ല എങ്കിൽ പോലും, തൃണമൂലും ആം ആദ്മിയും സഹകരിച്ചില്ലെങ്കിൽ പോലും ഇന്ത്യ മുന്നണി എന്ന ആ ഒരു രാഷ്ട്രീയ കക്ഷിക്ക് 215ഓളം MP-മാർ ഏറ്റവും കുറഞ്ഞതുണ്ട്. എന്നാൽ നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ NDA പാളയം വിട്ടാൽ BJPയുടെ കട്ടയും പടവും മടങ്ങും. കാലാവധി തേക്കാൻ നരേന്ദ്രമോദിക്ക് ആവുകയുമില്ല.